For the kind attention of passengers, train number one three zero five Ernakulam Kannur Intercity Express has arrived on platform number one.
കൺകണ്ട ദൈവമായ മുത്തപ്പനെയും ഇന്ത്യൻ റെയിൽവേയും ബന്ധപ്പെടുത്തുന്ന ഒരു കഥയുണ്ട്. അത് റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രങ്ങളിലൂടെ നമുക്ക് വ്യക്തമാകുന്നതാണ്. സാധാരണക്കാരൻ്റെ ഇഷ്ടദേവനെന്നതുപോലെ റെയിൽവേ ജീവനക്കാരുടെയും ഇഷ്ടദേവനാണ് മുത്തപ്പൻ. റെയിൽവേ മുത്തപ്പൻ എന്ന് കേൾക്കുമ്പോൾ ഒരു കൗതുകവും ആശ്ചര്യവും തോന്നും. പേരിലെ കൗതുകം കണ്ട് അത്ഭുതപ്പെടേണ്ട. റെയിൽവേക്കുമുണ്ട് സ്വന്തമായി മുത്തപ്പൻ. മലബാറിലെ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച മുത്തപ്പൻ ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയാൻ ഒരുപാട് കഥകളുണ്ട്. ഷൊർണൂർ മുതൽ മംഗലാപുരം വരെയുള്ള പ്രമുഖ റെയിൽവേ സ്റ്റേഷനുകളിലെല്ലാം മുത്തപ്പൻ ക്ഷേത്രങ്ങളുണ്ട്. കണ്ണൂരിലാണ് ആദ്യമായി റെയിൽവേ മുത്തപ്പൻ്റെ തുടക്കം. മംഗലാപുരം, കാഞ്ഞങ്ങാട്, നീലേശ്വരം, ചെറുവത്തൂര്, പയ്യന്നൂര്, പഴയങ്ങാടി, പാപ്പിനിശ്ശേരി, കണ്ണൂർ, മാഹി, വടകര, ഷൊർണൂർ എന്നിവിടങ്ങളിലെല്ലാം പ്രധാനമായും മുത്തപ്പന് ക്ഷേത്രങ്ങളുണ്ട്. റെയിൽവേ സ്റ്റേഷനോട് ചേർന്നാണ് മുത്തപ്പൻ ക്ഷേത്രങ്ങളുടെ സ്ഥാനവും. ജനങ്ങളും റെയിൽവേ ജീവനക്കാരും കൂടിയാണ് ക്ഷേത്രങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ നോക്കി നടത്തുന്നത്. ബ്രിട്ടീഷ് ആധിപത്യകാലത്ത് സൗത്ത് ഇന്ത്യൻ റെയിൽവേയിൽപ്പെട്ട കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്കായി മദ്യം കൊണ്ടുവന്നു. എന്നാൽ സ്റ്റേഷനിൽ വെച്ച് മദ്യം നഷ്ടപ്പെട്ടു. ഇതിനെ തുടർന്ന് സ്റ്റേഷൻ മാസ്റ്ററെയും ജീവനക്കാരെയും കുറ്റം ചുമത്തി പറഞ്ഞുവിട്ടു. ദുഃഖവും അപമാനവും സഹിക്കാനാവാതെ ജീവനക്കാർ തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ പറശ്ശിനി മുത്തപ്പനെ പ്രാർത്ഥിച്ചു. ആശ്രിതവത്സലനും സർവ്വദുരിതഹാരിയുമായ മുത്തപ്പൻ ഞങ്ങളുടെ നിരപരാധിത്വം തെളിയിച്ചു തന്നാൽ മുത്തപ്പന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മാസത്തിലൊരു ദിവസം പയങ്കുറ്റി വെച്ച് ആരാധിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു. പിന്നീട് മദ്യം വേറെ ആരോ മോഷ്ടിച്ചതാണെന്ന് കണ്ടെത്തുകയും ഇവരെ ജോലിയിൽ തിരിച്ചെടുക്കുകയും ചെയ്തു. അപമാനത്തിൽ നിന്നും രക്ഷിച്ച് ജോലി തിരിച്ചു നൽകിയ മുത്തപ്പനോടുള്ള ആരാധനയാണ് റെയിൽവേ സ്റ്റേഷന് സമീപം മുത്തപ്പനെ ആരാധിക്കാൻ തുടങ്ങിയത്. സ്റ്റേഷനിൽ വിളക്ക് വെച്ച് ആരാധിക്കാൻ തുടങ്ങിയെങ്കിലും പിന്നീട് സമീപത്തുള്ള മാവിൻ ചുവട്ടിലേക്ക് വിളക്ക് വെക്കുന്നത് മാറ്റുകയായിരുന്നു. യാത്രക്കാരും പ്രദേശവാസികളും പിന്നീട് ഇവിടെ എത്തിച്ചേരാൻ തുടങ്ങി. ഭക്തജനത്തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ ഇപ്പോൾ കാണുന്ന കെട്ടിടത്തിലേക്ക് ക്ഷേത്രം മാറ്റി. അങ്ങനെ കണ്ണൂരിലെ റെയിൽവേ സ്റ്റേഷന്റെയും ജീവനക്കാരുടെയും ഭാഗമായി റെയിൽവേ മുത്തപ്പൻ മാറുകയായിരുന്നു.